നമസ്കാരം. ആയൂരിൽ textiles-shop ഉടമയെയും ജീവനക്കാരെയും കടയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ പോലീസിന് കൊലപാതക സംശയവും. ആയൂരിൽ പ്രവർത്തിച്ചിരുന്ന ലാവിഷ് ടെക്സ്റ്റൈൽസിന്റെ ഉടമ കോഴിക്കോട് സ്വദേശി അലി, ഓഫീസ് manager ആയ പള്ളിക്കൽ സ്വദേശിനി Divyamol എന്നിവരെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാകും. കഴിഞ്ഞ ഓണക്കാലത്താണ് Ayoor കൊട്ടാരക്കര റോഡിൽ തുണിക്കട തുടങ്ങിയത്. ആരംഭത്തിൽ 10ഓളം ജീവനക്കാരുണ്ടായിരുന്നു. പിന്നീട് ജീവനക്കാർ കുറഞ്ഞു. കടയുമായി ബന്ധപ്പെട്ട കണക്കുകളെല്ലാം ഇരുവരും ഒരുമിച്ചാണ് നോക്കിയിരുന്നത്. കടയുടമ അലിക്ക് പാർട്ട്ണർഷിപ്പുള്ള ഫർണിച്ചർ ഷോറൂം ചടയമംഗലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ മറ്റു ജീവനക്കാരെത്തിയപ്പോൾ കട അടച്ചിട്ട നിലയിലായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കടയ്ക്കകത്ത് ഇരുവരും രണ്ട് ഫാനിലായി തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. ഉടൻ ചടയമംഗലം പോലീസിൽ വിവരം അറിയിച്ചു. പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. വ്യാഴാഴ്ച രാത്രി ദിവ്യ വീട്ടിലെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ അന്വേഷിച്ചിരുന്നു. ഫോൺ വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. 9:30-ഓടെ കടയിലെത്തിയ ജീവനക്കാരും ദിവ്യയുടെ ബന്ധുക്കളും നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതിനടുത്ത് ബിയർ കുപ്പികളും ഗ്ലാസും മുറിയിൽ കണ്ടെത്തി. ഇരുവരും തമ്മിൽ വഴക്കുണ്ടായെന്ന് സാഹചര്യ തെളിവുകൾ വ്യക്തമാക്കുന്നു. Divyamol വീട് പണി തുടങ്ങിയിരുന്നു. നേരത്തെ ഭർത്താവ് രാജീവിന്റെ കുടുംബ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. പള്ളിക്കലിൽ പുതിയ വീടിന്റെ നിർമ്മാണം കോൺക്രീറ്റ് പണി തീരുന്ന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. സാമ്പത്തിക വിഷയത്തിൽ അലിയും ദിവ്യയും തെറ്റാനുള്ള സാധ്യതയുമുണ്ട്. സംഭവം ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും ഒരാളുടേത് കൊലപാതകമാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ദിവ്യയുടെയും അലിയുടെയും ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. വസ്ത്രവ്യാപാരശാലയുടെ താഴത്തെ നിലയിൽ ഗോഡൌണിന് വേണ്ടിയാണ് വിശാലമായ മുറി സജ്ജമാക്കിയിരുന്നത്. Divyamol അടക്കം ഇവിടെയാണ് ജീവനക്കാർ ഭക്ഷണം കഴിക്കുന്നതും വിശ്രമിക്കുന്നതും. വ്യാഴാഴ്ച രാത്രിയിൽ മറ്റു ജീവനക്കാരെല്ലാം പോയ ശേഷമാണ് ദിവ്യമോളും അലിയും ഈ മുറിയിൽ കയറിയത്. അലി ഒരു വർഷമായി ഇവിടെ ടെക്സ്റ്റൈൽസ് നടത്തി വരികയാണ്. ജനത്തിരക്കുള്ള Ayoor ടൗണിൽ നിന്ന് മാറിയായിരുന്നു സ്ഥാപനം. അതിനാൽ സ്ഥാപനത്തെക്കുറിച്ച് അധികമാർക്കും അറിവില്ലായിരുന്നു. അലിയുമായി കടയിലെ ഓഫീസ് manager ആയ Divyamol അടുപ്പത്തിലായിരുന്നുവെന്ന് ജീവനക്കാർ പോലീസിൽ മൊഴി നൽകി. സ്ഥാപനത്തിന്റെ നടത്തിപ്പും ഉത്തരവാദിത്വവും മറ്റും ദിവ്യമോളെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഇവർ ഒന്നിച്ചാണ് ബംഗളൂരുവിലും കോയമ്പത്തൂരിലും പോയി വസ്ത്രങ്ങൾ വാങ്ങിയിരുന്നത്. കഴിഞ്ഞ ദിവസം Divyamol വീട്ടിൽ മടങ്ങിയെത്തിയിരുന്നില്ല. എന്തെങ്കിലും പർച്ചേസിന് പോയിരിക്കാമെന്നാണ് വീട്ടുകാർ കരുതിയത്. എന്നാൽ ഫോണിൽ വിളിച്ചിട്ടും കിട്ടാതായതോടെ അന്വേഷണം ആരംഭിച്ചു. രണ്ട് പെൺകുട്ടികളുടെ മാതാവാണ് Divyamol. അലി മൂന്ന് മക്കളുടെ പിതാവാണ്. ആത്മഹത്യക്കുറിപ്പ് ലഭിച്ചിട്ടില്ലാത്തതിനാൽ ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ വിശദമായി പരിശോധിക്കേണ്ടതുണ്ടെന്ന് പോലീസ് പറയുന്നു. കൊല്ലം ജില്ലയിലെ വിവിധയിടങ്ങളിലായി ഫർണിച്ചറുകളുടെയും മറ്റ് വിപണനത്തിനായി എത്തിയ അലി 5 വർഷം മുൻപാണ് ചടയമംഗലം മേടയിൽ ഫർണിച്ചർ ഷോറൂം തുടങ്ങുന്നത്. സുഹൃത്ത് മലപ്പുറം സ്വദേശി ഷാനവാസ് ആയിരുന്നു ബിസിനസ് പങ്കാളി. ഇവിടെ ചെറിയ ശമ്പളത്തിൽ 3 വർഷം മുൻപ് സെയിൽസ് ഗേളായി എത്തിയതാണ് Divyamol. പിന്നീട് അലി സ്വന്തമായി വസ്ത്രവ്യാപാരശാല തുടങ്ങിയപ്പോൾ ദിവ്യ കൂടെ കൂടി. Ayoor സ്വദേശിയായ പ്രവാസിയുടെ ഉടമസ്ഥതയിൽ MC റോഡരികിലെ കെട്ടിടം വാടകയ്ക്കെടുത്താണ് വസ്ത്രവ്യാപാരശാല തുടങ്ങിയത്. ഇവിടെ manager ആയി ദിവ്യമോളെ നിയമിച്ചു. അലി മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കടയിലെത്തിയിരുന്നത്. ബംഗളൂരുവിലും കോയമ്പത്തൂരിലുമടക്കം കടയിലേക്ക് വസ്ത്രങ്ങളെടുക്കാൻ പോയിരുന്നത് അലിയും ദിവ്യമോളും ചേർന്നായിരുന്നതിനാൽ തന്നെ വീട്ടിൽ വരില്ലെങ്കിൽ അക്കാര്യം ഫോണിൽ അറിയിക്കുമായിരുന്നു. വ്യാഴാഴ്ച രാത്രി 8 മണിയായിട്ടും ദിവ്യമോളെ കാണാതെ വന്നതോടെ ഭർത്താവ് രാജീവ് ഫോണിൽ വിളിച്ചു നോക്കി. രാത്രി 1 മണി വരെയും ഫോണിൽ പരിശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. മറ്റ് ജീവനക്കാരെ വിളിച്ചപ്പോൾ രാവിലെ നോക്കാമെന്നായിരുന്നു മറുപടി. തുടർന്ന് രാജീവും ബന്ധുക്കളും രാവിലെ കടയിലെത്തി. ജീവനക്കാരും എത്തിയതോടെ നടത്തിയ പരിശോധനയിലാണ് ജനലിൽ കൂടി ഒരാളുടെ മൃതദേഹം കണ്ടത്. തുടർന്ന് പോലീസ് എത്തി വാതിൽ പൊളിച്ച് കയറിയാണ് രണ്ട് മരണങ്ങളും സ്ഥിരീകരിച്ചത്.